Wisdom Youth Kerala Teachers Conference സമാപിച്ചു. സമ്മേളനം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ ഉദ്ഘാടനം ചെയ്തു. വിസ്ഡം യൂത്ത് സംസ്ഥാന പ്രസിഡന്റ് താജുദ്ദീൻ സ്വലാഹി അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് മുഹസിൻ എംഎൽഎ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. അധ്യാപനത്തിനു പുറമെ നിരന്തരമായി സർക്കാരിന്റെ വിവിധ സേവന മേഖലകളുമായി ബന്ധപ്പെട്ട ചുമതലകൾ നൽകി അധ്യാപകർക്ക് അമിത ജോലിഭാരം ഏൽപ്പിക്കുന്നത് പഠന നിലവാരം തകരാൻ കാരണമാകുമെന്ന് വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ സംസ്ഥാന സമിതി പട്ടാമ്പിയിൽ സംഘടിപ്പിച്ച നാലാമത് കേരള ടീച്ചേഴ്സ് കോൺഫറൻസ് അഭിപ്രായപ്പെട്ടു. വോട്ടർ പട്ടിക പുതുക്കുന്നതിന്റെ ഭാഗമായി ധാരാളം അധ്യാപകർ ഫീൽഡിലാണ്. പല ക്ലാസുകളിലും അധ്യാപകരില്ലാതെ പഠനം മുടങ്ങിയിട്ടുണ്ട്. സ്ഥിരം അധ്യാപകർക്ക് പകരം താൽക്കാലിക അധ്യാപകരെ നിയമിക്കുന്നത് പഠനത്തെ ബാധിക്കുമെന്നും അത് വിദ്യാർത്ഥികളിലെ പഠന നിലവാരം കുറയുന്നതിന് കാരണമാകുമെന്നും സമ്മേളനം അഭിപ്രായപ്പെട്ടു.
ഇന്ത്യ മഹാരാജ്യം ഒരു വ്യക്തിക്ക്, ഒരു അധ്യാപകന് നൽകുന്ന ഭരണഘടനാപരമായ അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങളെ തേച്ചു മാച്ചി ഇല്ലാതെയാക്കി ഓരോരുത്തർ കൊണ്ടുവരുന്ന സംഗതികളൊക്കെ അടിച്ചേൽപ്പിച്ച് അതിനൊക്കെ റാൻമൂളികളായി, അതിനൊക്കെ തലകുലുക്കികളായി മാറി അവസാനം ആ ചുമരിന്റെ അടുത്തെത്തിയിട്ടുണ്ട് ഇപ്പൊ നമ്മൾ. ഇനി അവിടുന്നും തള്ളിയിട്ട് നമ്മൾ എന്ത് ചെയ്യാനാ? അവിടുന്ന് തിരിച്ചു നടന്നേ പറ്റൂ. അത് ബ്രേക്ക് ചെയ്തേ പറ്റൂ. അത് ബ്രേക്ക് ചെയ്യാൻ അല്പം ഇച്ഛാശക്തി അധ്യാപക സമൂഹത്തിന് ഇന്ന് ആവശ്യമാണ് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന general secretary TK. Ashraf, wisdom youth സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി.കെ. നിഷാദ് സലഫി, Peace radio CEO Haris bin Saleem, U Muhammad Madani, Muhammad Sadiq Madani, Shabeeb Swalahi, Jamsheer Swalahi, T Muhammad Shameel, P K. Amjad Madani, Munavar Swalahi, Sameer Munderi, Abdurahman Chungathara, Sulfikar Swalahi, Shameem M Wandoor, Shamjas K Abbas, C P. Hilal Saleem, M Habeeb Rahman, doctor Ahsanu Saman തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന സെക്രട്ടറി ഹാരിസ് ബിൻ സലീം വിവർത്തനം ചെയ്ത തഫ്സീർ സഅദിയുടെ പ്രകാശനം കുഞ്ഞുമുഹമ്മദ് മദനി പറപ്പൂർ നിർവഹിച്ചു. വിവിധ വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് നേടിയ സാജി തോണിക്കര, വി അബ്ദുൽ ലത്തീഫ് അൻസാരി, മൊയ്തീൻകുട്ടി കല്ലറ, ഷുറൈഫ് സലഫി എന്നിവർക്ക് ഉപഹാരങ്ങൾ സമർപ്പിച്ചു. ടീച്ചേഴ്സ് കോൺഫറൻസിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി നാല് വേദികളിൽ വിദ്യാർത്ഥി സമ്മേളനങ്ങളും സംഘടിപ്പിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് അധ്യാപകർ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പ്രകൃതിദത്തമായി ആ നാട്ടിലെ ചെറുപ്പക്കാർക്ക്, മക്കൾക്ക് നമ്മൾ ചില അറിവുകൾ കൈമാറുന്നുണ്ട്. ഉമ്മ ചെറുപ്പകാലം മുതൽ കുട്ടികൾക്ക് അരുതെന്നും വേണമെന്നും പറയുന്ന ആ അറിവുകൾ, അത് എവിടെ നിന്നും ആർജിച്ചെടുത്തതല്ല, അത് ഉമ്മയുടെ പ്രകൃതിയിലുള്ളതാണ്. ആ അറിവുകൾ കൈമാറണമെങ്കിൽ ഉമ്മക്കും ഉപ്പക്കും മുതിർന്നവർക്കും അറിവ് വേണം എന്നത് മറ്റൊരു വിഷയമാണ്.
News desk, Media Vision.
Dubai Gold and ഡയമണ്ട്സിൽ 18 ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.